Bigg Boss ആ ചെറുതായിട്ട് ഞാൻ റെഗുലറായിട്ട് വാച്ച് ചെയ്യുന്നില്ല, പക്ഷെ എന്നാലും കാണുന്നുണ്ട്. എന്നെ എന്തെങ്കിലും ചോദ്യങ്ങളുണ്ട്?
എന്താ തോന്നാറ്?
I mean കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ലേ, സി കുറെ കാര്യങ്ങൾ മാറാനുണ്ട്.
ഒരു ഒരു മിനിറ്റ്.
സോ മാറ്റങ്ങൾ നല്ലതാണ്. മാറുകയാണെന്നുണ്ടെങ്കിൽ സി ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ബിഗ് ബോസിന്റെയും ഏഷ്യനെറ്റിന്റെയും ജെന്യൂനിറ്റീനെ പലരും എന്താ പറയാ, എല്ലാവർക്കും ഭയങ്കര സി നിങ്ങൾക്കാണെങ്കിലും ഡൗട്ട് ഉണ്ടായിരിക്കും അല്ലേ?
ഇച്ചിരി വൈഡ് വരാം, ഫോണല്ല.
സോ അത് ഇനി നല്ല രീതിയിൽ ഇപ്പം ഫിനാലെ വീക്കാണ്, സോ ഫൈനൽ വീക്കാണ്. സോ ജെന്യൂൻ ആയിട്ടുള്ള വോട്ട്സ് ഡിസർവിങ് ആയിട്ടുള്ള ആളിന് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ആ, പിന്നെ എനിക്കതിൽ വ്യക്തിപരമായിട്ട് അറിയുന്നത് ജിന്റോനെയാണ്. കാരണം ആ, അതുകൊണ്ട് ഞാൻ ജിന്റോ ജസ്റ്റ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ എന്താ പറയാ, ആരാണെങ്കിലും ഡിസർവിങ് ആയിട്ടുള്ള ആള് വിന്നർ ആവട്ടെ. ഓക്കെ, സോ ഞാൻ ഇന്നൊരു പോസ്റ്റ് ഇട്ടിരുന്നു ജിന്റോ വിന്നർ എന്നുള്ളത്. അത് വ്യക്തിപരമായിട്ട് എനിക്ക് അറിയാവുന്ന ഒരാളിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ഇന്നത്തെ പ്രസ് മീറ്റ് ഒക്കെ കണ്ടിരുന്നോ?
ആ, ഞാൻ ഫുള്ള് കണ്ടില്ല, പക്ഷേ ആ, എനിക്ക് എക്സ്പെക്ട് ചെയ്യാം എക്സ്പെക്ട് ചെയ്യാം എന്തായിരിക്കും നടന്നിട്ടുള്ളത് എന്നുള്ളത് എക്സ്പെക്ട് ചെയ്യാം.
ഒരുപാട് ഒരു അല്ല, പല രീതിയിൽ സിബിൻ ടോർച്ചർ അനുഭവിച്ചെന്നാണ് സംസാരിക്കുന്നത്.
അതെ അതെ അല്ല, അതെനിക്ക് എനിക്ക് എനിക്കത് അല്ല എനിക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും.
റോബിൻ ഇത് ഒരു വർഷം മുന്നേ സംസാരിച്ച ഒരു കാര്യമായിരുന്നു.
കാരണം ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ഒരു കാര്യമാണ്. ആ, സിബിൻ സിബിന് സിബിൻ്റെതായിട്ടുള്ള രീതിയിൽ കാണും. ഞാൻ എനിക്ക് അതിൽ കൂടുതൽ അറിയത്തില്ല. പക്ഷേ ആ, നിങ്ങളടുത്ത് ഞാനന്ന് കഴിഞ്ഞ പ്രാവശ്യം എയർപോർട്ടിൽ വന്ന് പറഞ്ഞ സെയിം സംഭവം തന്നെയാണ് നടന്നിട്ടുള്ളത്. കാരണം കോർപ്പറേറ്റ് കമ്പനീസിന് എഗൻസ്റ്റ് നമ്മളെ പോലെയുള്ള സാധാരണക്കാർ എന്തെങ്കിലും എഗൻസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന് മുന്നേ അവരെന്ത് ചെയ്യും, ഇല്ലാണ്ടാക്കും, അത്രേ ഉള്ളൂ. സോ അത് ഇനി ആർക്കും അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
റോബിനാണ് അത്.